നമസ്കാരം. ഓണക്കാലത്ത് മലയാളികൾക്ക് പ്രത്യേക അരി ലഭിക്കും എന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ 42 ലക്ഷം ദരിദ്ര കുടുംബങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുക. എന്തായാലും കേരളത്തിൽ 42 ലക്ഷം ദരിദ്ര കുടുംബങ്ങളുണ്ട് എന്ന് കേരളം പ്രവർത്തന മേഖലയല്ലാതിരിക്കുന്ന ജോർജ് കുര്യന് വളരെ കൃത്യമായിട്ടുള്ള കണക്ക് ലഭിച്ചു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ അതിദരിദ്രരില്ലാത്ത ഇന്ത്യ മഹാരാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം എന്ന കാര്യം കൂടി ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി മനസ്സിലാക്കണം. എന്തായാലും 53 ലക്ഷം കുടുംബങ്ങൾക്ക് കിലോയ്ക്ക് 8 രൂപ 30 പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യും. എല്ലാത്തിൻ്റെ കൂടെയും ഈ കേന്ദ്ര സർക്കാരുണ്ട് എന്നതാണ് നമ്മൾ വളരെ പ്രധാനമായി കാണേണ്ടത്. കാരണം കേന്ദ്ര സർക്കാർ സ്പോൺസർ ചെയ്യുന്നതായിരിക്കാം കേരളത്തിൽ ഇനി വരുന്ന ഓണത്തിന് നമ്മൾ ഉണ്ണുന്ന ഓണസദ്യ എന്നാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും 6 മാസത്തെ കേരളത്തിന് ആവശ്യമാണെങ്കിൽ 6 മാസത്തെ അഡ്വാൻസ് അരി നൽകാമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് കിലോയ്ക്ക് 22.5 രൂപ നിരക്കിൽ കേന്ദ്രം നൽകുന്ന അരി സംസ്ഥാനം വാങ്ങേണ്ടി വരും. അരി കിട്ടുന്നില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആരോപണം ശരിയല്ലെന്നും ജോർജ് കുര്യൻ പറയുന്നു. ഏതായാലും അരി വിതരണത്തിൽ വരെ വലിയ തോതിൽ രാഷ്ട്രീയ മാനം കൊടുക്കാനാണ് കേന്ദ്രമന്ത്രി ശ്രമിച്ചിട്ടുള്ളത്. ഒരു മണി അരി പോലും അധികം നൽകാൻ കേന്ദ്രം തയ്യാറായില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആരോപണം. റേഷൻ സംവിധാനത്തെ സംസ്ഥാനത്ത് വളരെ കാര്യക്ഷമമായി നടത്തപ്പെടുന്ന റേഷൻ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് കേരളത്തിന് അധിക അരി ഓണക്കാലത്ത് നൽകാനുള്ള തീരുമാനം മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ബദൽ നയം നടപ്പാക്കാത്തതിനാലാണ് സംസ്ഥാനം വേറിട്ട് നിൽക്കുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിരുന്നു. ഏതായാലും ഓണത്തിന് കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം വന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. പക്ഷേ എന്തായാലും കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം, റേഷൻ വിഹിതം നൽകുന്നതിലും വലിയ തോതിൽ കേന്ദ്ര സർക്കാരിനെ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്.